അടൂർ ശ്രീ ശിവക്ഷേത്രത്തിൽ സപ്തദിന ദ്രവ്യരുദ്രം ശനിയാഴ്ച സമാപിച്ചു. വൃശ്ചിക സംക്രമദിനം വൈകുന്നേരം അടൂർ കടവത്ത് കാവിൽ നിന്നും അടൂർ ശ്രീ മഹാശിവക്ഷേത്രത്തിലേക്ക് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടത്തിക്കൊണ്ടാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ക്ഷേത്രത്തിൽ തെളിയിച്ച ആയിരക്കണക്കിന് കാർത്തിക വിളക്കുകൾ പ്രകാശത്തോടെ ഘോഷയാത്രയെ ക്ഷേത്രമുറ്റത്തേക്ക് സ്വീകരിച്ചു. അടൂരിന്റെ ആഘോഷവേദിയായ നടരാജ മണ്ഡപത്തിൽ മുൻ ശബരിമല മേൽശാന്തി കൊട്ടാരമില്ലത്ത് ബ്രഹ്മശ്രീ ജയരാമൻ നമ്പൂതിരി വിളക്ക് തെളിയിച്ചുകൊണ്ട് രുദ്രം ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ ആശംസകൾ അർപ്പിച്ചു. പിറ്റേ ദിവസം പുലർച്ചെ മുതൽ 11 വിശിഷ്ടദ്രവ്യങ്ങൾ 11 കുടങ്ങളിൽ പൂജിച്ചുകൊണ്ട് സവിശേഷമായ രുദ്രജപം ആരംഭിച്ചു. രാവിലെ 9 മണി മുതൽ എല്ലാ ദിവസവും നടത്തുന്ന രുദ്രാഭിഷേകം കാണാൻ ദിനംപ്രതി ഭക്തജനങ്ങൾ നാമജപത്തോടെ കാത്തുനിൽക്കുകയും ഭഗവാൻ മഹാദേവനെ കൊണ്ട് സായുജ്യമണഞ്ഞു. രാവിലെ എല്ലാ ദിവസവും ഭക്തജനങ്ങൾക്ക് പ്രഭാത ഭക്ഷണം സംഘാടകർ നൽകിയിരുന്നു. 7 ദിവസവും ക്ഷേത്രപരിസരം രുദ്രജപത്താൽ മുഖരിതമായി. സന്ധ്യാവേളയിൽ ദീപാരാധനയ്ക്ക് ശേഷം ഭജന, ആധ്യാത്മിക പ്രഭാഷണം എന്നിവ എല്ലാ ദിവസവും ഉണ്ടായിരുന്നു. രാത്രിയിൽ കലാപരിപാടികൾ ആസ്വദിക്കാൻ വരുന്നവർക്കായി എല്ലാ ദിവസവും അന്നദാനം ഉണ്ടായിരുന്നു. ഈ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾക്കായി നിറമാല ആഘോഷവും പ്രസാദ പായസ വിതരണവും ഉണ്ടായിരുന്നു. തിരുവനന്തപുരം ബ്രഹ്മപുത്ര ടീം അവതരിപ്പിച്ച ശ്രീ മഹാഭാരതം എന്ന നാടകവും മാതമംഗലം ഗീതാഞ്ജലി ടീമിന്റെ ഭജൻസ്, കോഴിക്കോട് സൂപ്പർ ബാൻഡ് ടീമിന്റെ മെഗാ ഗാനമേള എന്നിവ പ്രത്യേക ശ്രദ്ധ ആകർഷിച്ചു. വെള്ളിയാഴ്ച നടത്തിയ സർവൈശ്വര്യ പൂജ, മൃത്യുഞ്ജയ ഹോമം, സർപ്പബലി എന്നിവയും ശനിയാഴ്ച രാവിലെ നടന്ന ശനിപൂജ, വിദ്യാരാജ ഗോപാലപൂജ എന്നിവയും ശ്രീ ജയരാമൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ഭംഗിയായി നടന്നു. സമാപന ദിവസമായ ഇന്നലെ വൈകുന്നേരം ക്ഷേത്രമുറ്റത്ത് കാഞ്ഞങ്ങാട് സ്വദേശിയായ ശ്രീ ശിവപ്രസാദ് മണോളിത്താഴയുടെ ഗംഭീരമായ തിടമ്പ് നൃത്തം നടന്നു. രാത്രിയിൽ വേദിയിൽ വെച്ച് ക്ഷേത്രവാദ്യ പുരസ്കാരം നേടിയ ശ്രീ പയ്യാവൂർ ഗോപാലമാരാരെ ആദരിച്ചു. ദുബായ് വെച്ച് നടന്ന മാസ്റ്റേഴ്സ് വോളിയിൽ മത്സരത്തിൽ ഇന്ത്യൻ റണ്ണേഴ്സ് അപ്പ് കിരീടം നേടി നാട്ടുകാരൻ വിജേഷ് PVയെയും ആദരിച്ചു. മുൻ ദിവസങ്ങളിൽ കലാപരിപാടികൾ അവതരിപ്പിച്ച മുഴുവൻ കുട്ടികളെയും വേദിയിൽ മൊമന്റോ നൽകി ആദരിച്ചു. തുടർന്ന് ക്ഷേത്രശോഭയോടെ വെടിമരുന്നുകൾ ആഘോഷം ചമച്ചു. ഈ വർഷത്തെ സപ്തദിന ദ്രവ്യരുദ്ധം സമാപിച്ചു.